നല്ലൊരു പടമായിരിക്കും.
ആ, അത് ഓൾറെഡി
I mean, നല്ല കോമഡി ഉണ്ടാവും. ആട് 2-ൽ നിങ്ങൾ എന്താണോ കണ്ടത് ആ ഹ്യൂമറൊക്കെ ഉണ്ടാവും, അതിൽ മേലെ ഹ്യൂമർ ഉണ്ടാവും. പക്ഷെ മാഗ്നിറ്റ്യൂഡ് വൈസ് കുറച്ച് വലിയ പടമാണ്.
3Dയിലാണോ അതോ 2Dയിലാണോ?
ഇല്ല, 2D.
2Dയിൽ തന്നെയാണ്. ഇപ്പോൾ ഫ്രൈഡേ ഫിലിംസ് കൂടാതെ ഒരു പ്രൊഡക്ഷൻ കൂടി ജോയിൻ ആയിട്ടുണ്ട്.
Yes.
അത് എന്താണ് സ്കെയിൽ വൈസ് കൂടിയതുകൊണ്ടാണ്?
സ്കെയിൽ വെച്ച് തന്നെ. ഇപ്പം നമുക്ക് ഒറ്റയ്ക്ക് ചെയ്യാൻ പറ്റുന്നതിനൊരു ലിമിറ്റ് ഉണ്ടല്ലോ.
ആ ആ
ഞാനൊരു സാധാരണ പ്രൊഡ്യൂസറല്ലേ, നമുക്ക് ഒരു പടത്തിൽ നിന്ന് കിട്ടുന്ന വെച്ച് അങ്ങനെ ചെയ്യണം. അപ്പം മാഗ്നിറ്റ്യൂഡ് കൂടിയപ്പോൾ എനിക്കൊരു നല്ല പാർട്ട്ണർ വേണം എന്ന് തോന്നി.
ഉം.
So I am very happy and proud that വേണുചേട്ടനെ പോലെ ഒരാൾ, അതായത് നല്ല റെസ്പെക്റ്റബിൾ ആയിട്ടുള്ളൊരു പാർട്ട്ണറിനെ എനിക്ക് കിട്ടി.
ആ,
അപ്പം we'll together make a good film.
എത്ര ദിവസത്തെ ഷെഡ്യൂളായിട്ടാണ് പ്ലാൻ ചെയ്തിട്ടുള്ളത്?
നമുക്ക് 100 ദിവസത്തോളം ഷൂട്ട് ഉണ്ടാവും.
ആ,
ഇപ്പോൾ ഒരു 15 ദിവസം കഴിഞ്ഞിട്ടുള്ളൂ.
15 ദിവസം തന്നെ ഫസ്റ്റ് ഷെഡ്യൂളാണോ അതോ ഫസ്റ്റ് ഷെഡ്യൂൾ കംപ്ലീറ്റ് ആയിട്ട്?
അല്ലല്ലല്ല, അത് മഴ കാരണം നിർത്തിയ. ഫസ്റ്റ് ഷെഡ്യൂൾ നമുക്ക് 40 ഡേയ്സ് ആയി.
ഓക്കെ, എവിടെയായിരുന്നത്?
പാലക്കാട്.
പാലക്കാടാണ്. ഇപ്പോൾ ഓൾറെഡി ചർച്ച ആയിക്കൊണ്ടിരിക്കുന്നത് ടൈം ട്രാവലർ ആണ് ഈ സസ്പെൻസ് ആയിട്ട് വെച്ചുള്ള ജോണർ എന്ന്.
ഞാൻ പറയില്ല, ഞാൻ പറയില്ല.
ആ
ഞാൻ ഡയറക്ടറോടും റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ട് പറയരുതെന്ന്.
ആ.
സാറേ,
അല്ല, ഒരു കാര്യം കൂടി, ഫൺ ആൻഡ് ഫാന്റസി, ഈ ഫാന്റസി എന്നുള്ളതാണ് സസ്പെൻസ് ആയിട്ട് വരുന്നത്.
ഫൺ ആൻഡ് ഫാന്റസി ആയിരിക്കും.
ഈ ആടിലുള്ള എല്ലാവരും തന്നെ ഉണ്ടാവൂലേ?
എല്ലാവരും ഉണ്ടാവും.
എല്ലാ
ആട് 2-ലുള്ള എല്ലാവരും ഉണ്ടാവും, plus additional lot of surprises ഉണ്ടാവും.
ആ, ഓക്കെ. അല്ല, അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഷർഫുക്ക് ഒരു പടത്തിൽ ജോയിൻ, അത് ആട് 2 ആണോ ഇല്ലേന്ന് വ്യക്തം അതൊന്നും അറിയില്ല.
അതൊന്നും ഞാൻ പറയില്ല, അതൊന്നും ഞാൻ പറയില്ല.
അത് മാത്രം പറഞ്ഞാൽ മതി.
ഫ്രൈഡേക്ക് ഒരു യൂണിവേഴ്സ് ഉണ്ട്, ചിലപ്പോൾ പലരും അതിലൊക്കെ വന്നേക്കാം അല്ലേ?
ഓക്കെ. അല്ല, ഇപ്പൊ ഇത് സക്സസ് ആവുകയാണെങ്കിൽ കണ്ടിന്യൂഷൻ വരുന്നാണോ പറഞ്ഞത്?
ഏത്
ഇത് ഇപ്പൊ ആട് 3 സക്സസ് ആവുന്ന.
ആട് 3 സക്സസ് ആവോ ഇല്ലയോ എന്നുള്ളപ്പോൾ ആട് 1 സക്സസ് ആയതുകൊണ്ടാണ് ആട് 2 എടുത്തത്. ആടിന് കണ്ടിന്യൂഷൻ പല രീതിയിൽ വന്നുകൊണ്ടേയിരിക്കും അല്ലേ?
ആ, അല്ല, ഇപ്പൊ ഓൾറെഡി ക്യാരക്ടേഴ്സിനൊക്കെ ഓൾറെഡി ഒരു BGM ഉണ്ട്. ആ BGM തന്നെയാണോ?
ആ ബീജമൊക്കെ തന്നെയല്ലേ വരുള്ളൂ, അല്ലെങ്കിൽ നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യുമോ?
ഇല്ല.
ഇല്ല. ഇല്ല, വേറൊരു ബീജം ഇട്ടാൽ നിങ്ങൾ ഇഷ്ടപ്പെടുമോ?
ഇല്ല.
അല്ലേ?
പരമരപാപ്പൻ തന്നെ.
സി, നമ്മൾ എല്ലാ കാർഡ്സും നമ്മൾ മീഡിയക്ക് മുമ്പിൽ, പിന്നെ സിനിമ കാണുമ്പോൾ എന്ത് സുഖമുള്ളത് അല്ലേ? നമ്മൾ ഫൺ ആൻഡ് ഫാന്റസിയാണ്. ഞാൻ പറയാം, ആട് 3 എന്ന് പറയുന്നത് നിങ്ങളുടെ പ്രതീക്ഷകൾക്ക് ഒപ്പം നിൽക്കാൻ ഞങ്ങൾ ശ്രമിക്കും. It's A very good. ഞാൻ സ്ക്രിപ്റ്റ് വായിച്ചതാണ്, പലവട്ടം വായിച്ചതാണ്. എനിക്ക് എൻ്റെ ബെസ്റ്റ് സിനിമയായിരിക്കും, അത് ഞാൻ ഉറപ്പ് തരാം. അതായത് ഞാൻ ഇപ്പം പലയിടത്തും ന്യൂസുകാർ കയറി എല്ലാ സ്വത്തും വിറ്റിട്ട് ചെയ്യണം എന്ന് ആഗ്രഹിച്ച സിനിമ ഞാൻ വെറുതെ പറഞ്ഞല്ല. പക്ഷേ എൻ്റെ സ്വത്തുക്കൾ വിൽക്കേണ്ടി വരില്ല, കാരണം വേണുചേട്ടൻ വന്നു കഴിഞ്ഞു.
ഡ്രീം പ്രൊജക്റ്റ് ആണ്.
സാറേ, ഒരു കാര്യം ചോദിക്കട്ടെ?
ഓക്കെ,
ഇപ്പൊ ആട് 1 തിയേറ്ററിൽ ഇറങ്ങിയപ്പോ പരാജയമായിരുന്നു. പിന്നീട് അന്ന് സാറ് വിചാരിച്ചിരുന്നു ഈ പടം എടുക്കണ്ടായിരുന്നു എന്ന് തോന്നിയൊരു നിമിഷം ഉണ്ടായിരുന്നു.
ഒരിക്കലും തോന്നിയിട്ടില്ല.
കാരണം പിന്നീടാണ് പടം വിജയിച്ചത്. പിന്നെ
സി, ഞാൻ ഇത് 23 സിനിമകൾ എൻ്റെ കൺവിക്ഷനിൽ ചെയ്തിട്ടുള്ളതാണ്.
ആ
അപ്പം ഒരു സിനിമയും ഞാൻ ചെയ്ത ഒരു സിനിമയും ഒരിക്കലും അത് വിജയമാണെങ്കിലും പരാജയമാണെങ്കിലും എടുക്കരുത് എന്ന് തോന്നിയിട്ടില്ല. അത് because entirely it's my decision, and ഇപ്പോഴും always I stand by the film, and അത് നമ്മുടെ ഡിസിഷൻ. അത് എടുക്കാന്ന് വെച്ചാൽ അത് എപ്പോഴും നമ്മുടെ ഡിസിഷൻ ആയിരിക്കും. സിനിമ തുടങ്ങാറായി.
ഒരു കാര്യം കൂടി, ഈ ഫ്രൈഡേ ഫിലിംസും ലിജോ ജോസ് പെല്ലിശ്ശേരിയും ഭയങ്കര ഒരു സിങ്ക് ഉണ്ട്.
ഒരു കാര്യം. ഉണ്ട്.
അത് പിന്നീട് ഒരു അങ്കമാലി അത് ഈ അങ്കമാലിക്ക് ശേഷം,
അത് ഞാനും ലിജോയും തമ്മിലും ഉണ്ട്. വരും വരും. അല്ല, എന്തുകൊണ്ട്? Why not? ഞങ്ങൾ എപ്പോഴും സംസാരിക്കുന്ന ആൾക്കാരാണ്. ഞങ്ങൾ ചേരേണ്ട സമയത്ത് ചേരും.
കാരണം വെളുപ്പിന് 3 മണിക്കാണ് ആമീന്റെ പേരിടുന്നത്.
അതെ, അങ്ങനെയാണ്. That's what it is. അതാണ് ഞങ്ങളുടെ ബോണ്ടിങ്.
Okay, thank you.